മുറിവേറ്റ വയനാടിന്റെ ഹൃദയത്തിലേക്ക് സ്നേഹ സമ്മാനങ്ങൾ നിറച്ച് വീർപ്പ് മുട്ടിക്കുകയാണ് ഒരു ജനത. ദുരന്തബാധിതർക്ക് ആവശ്യമുള്ളതിലധികം വസ്തുക്കൾ ഇതിനകം തന്നെ കളക്ഷൻ സെന്ററിലേക്ക് എത്തിയതിനാൽ തൽക്കാലത്തേക്ക് ഇവിടേക്ക് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള അത്യാവശ്യ സാധനങ്ങൾ സ്വീകരിക്കുന്നത് പോലും നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ കണ്ടതും കേട്ടതുമൊക്കെ ഞൊടിയിടയിൽ മറക്കാൻ അസാമാന്യ ശേഷിയുള്ള ഒരു വിഭാഗം തന്നെയാണ് നമ്മൾ. വയനാട്ടിലെ വിലാപങ്ങൾ അവരുടേതായി മാത്രം അവശേഷിക്കുന്ന ഒരു നാൾ ഉണ്ടാകുമോ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കവളപ്പാറ. കവളപ്പാറയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അൻപത്തിയൊൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. നാൽപ്പത്തിനാല് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിയെട്ട് വീടുകൾ ഭാഗികമായും തകർന്നു. മൊത്തം നൂറ്റി ഇരുപത്തിയെട്ട് വീടുകളാണ് ഉരുൾപൊട്ടലിനെ തുടർന്ന് തകരുകയോ താമസയോഗ്യമല്ലാതായി തീരുകയോ ചെയ്തത്. ഇപ്പോൾ വയനാടിൽ ലഭിക്കുന്ന സ്നേഹം പോലെ കവളപ്പാറയിലേക്കും ഒരുപാട് സ്നേഹ സമ്മാനങ്ങൾ ഒഴുകിയെത്തീർന്നു. നൂറ്റി ഇരുപത്തിയെട്ട് വീടുകൾ തകർന്നയിടത്ത് വിവിധ സംഘടനകൾ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തത് അറുന്നൂറോളം വീടുകളാണ്. എന്നാൽ തിരച്ചിൽ അവസാനിച്ചതോടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ കവളപ്പാറ വിട്ടു. പിന്നീടവിടെ ദുരന്തത്തെ അതിജീവിച്ചവർ മാത്രമായി. പിന്നെ അവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് പതുക്കെ വാടക വീടുകളിലേക്ക് മാറി. അതിന് വഴിയില്ലാത്തവർ ക്യാമ്പുകളിൽ തന്നെ തുടർന്നു. അതും മൂന്ന് വർഷത്തോളം. ദുരന്തം നടന്ന നാലാം മാസത്തിൽ തന്നെ ദുരന്തബാധിതർക്ക് ദുരന്തഭൂമിയിൽ തന്നെ സമരം നടത്തേണ്ടി വന്നു. എന്നിട്ടും ഫലമൊന്നും ഉണ്ടായതുമില്ല. ആറുമാസം കഴിഞ്ഞിട്ടും പുനരധിവാസം പേപ്പറിൽ തന്നെ ഒതുങ്ങിയപ്പോൾ കവളപ്പാറക്കാർ കോടതിയെ സമീപിച്ചു. കോടതി പുനരധിവാസ പ്രവർത്തികൾ വേഗത്തിലാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സ്ഥലം വാങ്ങാൻ സർക്കാർ നൽകിയ ആറ് ലക്ഷം രൂപയ്ക്ക് പി വി അബ്ദുൽ വഹാബ് എം പിയുടെ നേതൃത്വത്തിൽ സ്ഥലമേറ്റെടുപ്പ് നടന്നു. ഇവിടെ എം എ യൂസഫ് അലി സ്പോൺസർ ചെയ്ത വീടുകൾ നിർമ്മിച്ചു. മുപ്പത് വീടുകളാണ് ഇത്തരത്തിൽ യൂസഫ് അലി കവളപ്പാറയിൽ തന്നെയുള്ള മറ്റൊരു പ്രദേശത്ത് നിർമ്മിച്ചു നൽകിയത്. കവളപ്പാറയിലെ ഉരുളാദ്യം വന്ന് വീഴുന്നത് കോളനിക്ക് മുകളിലേക്കാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന കോളനി ഒന്നാകെ മല വന്ന് മൂടി. എന്നിട്ടും ഏറ്റവും അവസാന പുനരധിവാസം നടപ്പിലാക്കിയത് ഇവർക്കായിരുന്നു. പോത്തുകല്ലിൽ പഞ്ചായത്ത് വാടകയ്ക്കെടുത്ത് നൽകിയ ഓഡിറ്റോറിയത്തിൽ ഇവർ കഴിഞ്ഞത് മൂന്ന് വർഷത്തോളമാണ്. മുപ്പത്തിരണ്ട് കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ക്യാമ്പിൽ ദുരിത ജീവിതം നയിച്ചത്. ഒടുവിൽ കോടതി ഇടപെടലിനെ തുടർന്ന് മൂന്ന് വർഷം നീണ്ട നരകയാതനയ്ക്കൊടുവിൽ ഉപ്പട ഗ്രാമത്തിൽ സർക്കാർ മുപ്പത്തിരണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകി. ദുരന്തബാധിത പ്രദേശത്തെ വാർഡ് മെമ്പറായിരുന്ന ദിലീപിന്റെ നേതൃത്വത്തിൽ നിസ്സഹായരായ ഒരു ജനത ഒന്നാകെ കോടതി കയറിയിറങ്ങി. ദുരന്തമുണ്ടായ പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്യാൻ വരെ കോടതിയെ സമീപിക്കേണ്ടി വന്നു. മുപ്പത്തിയഞ്ച് പേരുടെ ഇരുപത്തിയഞ്ച് ഏക്കറോളം വരുന്ന കൃഷിഭൂമിയാണ് മണ്ണിനടിയിലായത്. വീട് നഷ്ടപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആശ്രിതർക്കും സർക്കാർ സഹായം നൽകിയെങ്കിലും കൃഷിഭൂമി നഷ്ടമായവരുടെ കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് കോടതിയിലെത്തിയ ഈ പ്രശ്നവും ഇന്നോളം യാതൊരു പരിഹാരവുമില്ലാതെ ഫയലിൽ ഉറങ്ങുന്നു. ഏറെക്കാലത്തിന് ശേഷം ആദിവാസികൾക്കായി സർക്കാർ വീടുകൾ നിർമ്മിച്ച് നൽകിയെങ്കിലും അടിസ്ഥാന സൗകര്യം പോലുമില്ലാതെ കെട്ടിയുയർത്തിയ കേവല നിർമ്മിതികളായി മാത്രം അത് മാറി.
ആദിവാസികളെ ഇത്തരത്തിൽ സർക്കാർ വഞ്ചിച്ചപ്പോൾ എം എ യൂസഫലി നിർമ്മിച്ചു നൽകിയ വീടുകളിൽ താമസിക്കുന്നവർക്ക് പരാതികളുമില്ല, പരിഭവങ്ങളുമില്ല. റോഡും വൃത്തിയും ചുറ്റുപാടുമുള്ള മികച്ച വീടുകളാണ് അദ്ദേഹം ദുരന്തബാധിതർക്ക് വെച്ച് നൽകിയത്. ഇന്ന് ആ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ യൂസഫലി കുന്നെന്നാണ്. കവളപ്പാറയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ലഭിക്കുന്ന സർക്കാർ സഹായം പത്ത് ലക്ഷം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷം രൂപ സ്ഥലം വാങ്ങാനും നാല് ലക്ഷം രൂപ വീട് നിർമ്മിക്കാനുമാണ്. ഈ നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് എങ്ങനെ വീട് വയ്ക്കുമെന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. ഇങ്ങനെ ദുരന്തമായ പുനരധിവാസം മുന്നിലുള്ളപ്പോഴും മാതൃകയായതും അവിടെയുണ്ട്. ഉരുൾപൊട്ടലിൽ വാസയോഗ്യമല്ലാതായ ചളിക്കൽ കോളനിയിലുള്ള ആളുകളെ ചെമ്പൻകൊല്ലി എന്ന പ്രദേശത്ത് പുനരധിവസിപ്പിച്ചു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം ഏറ്റെടുക്കുകയും ഫെഡറൽ ബാങ്ക് വീട് നിർമ്മിച്ച് നൽകുകയും ചെയ്തു. വെറും ആറ് മാസത്തിനുള്ളിലാണ് ഈ പുനരധിവാസം നടപ്പിലാക്കിയത്. അപ്പോഴും കവളപ്പാറക്കാർ ക്യാമ്പുകളിൽ തന്നെയായിരുന്നു. പ്രകൃതി ശിക്ഷിച്ച മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ടത് മനുഷ്യർ തന്നെയാണ്. ഒറ്റ രാത്രി കൊണ്ട് ജീവൻ മാത്രം ബാക്കിയായവർ സാധാരണ ജീവിതത്തിലേക്ക് എത്തുന്നതുവരെ നാം കൈപിടിക്കണം. കൂടെയുണ്ടാകുമെന്ന വാക്ക് അവർ കൂടണയും വരെ ഒപ്പമുണ്ടാകണം. ഇപ്പോൾ നേരെ നീട്ടുന്ന ഓരോ കാരുണ്യഹസ്തങ്ങളും വിട്ടുപോയാൽ കവളപ്പാറക്കാരുടെ വിധി ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും സാധാരണക്കാരായ ജനങ്ങൾക്ക് മേൽ ഭവിക്കും എന്നുറപ്പാണ്.